മലയാള സിനിമയിൽ പകരക്കാരില്ലാത്ത നായികയായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ആനി അഭിനയരംഗത്തോട് വിട പറഞ്ഞ് ഷാജി കൈലാസിന്റെ ജീവിത സഖിയാകുന്നത്. വർഷങ്ങൾക്കിപ്പുറം ടെലിവിഷൻ സ്ക്രീനിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അവർ തിരിച്ചെത്തിയത് ഒരു പാചക റാണിയായിട്ടായിരുന്നു. എന്നാൽ നടി അവതാരകയാകുന്ന ടെലിവിഷൻ പരിപാടിയിലൂടെ പങ്കുവയ്ക്കുന്ന പല അഭിപ്രായങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കും കടുത്ത വിമർശനങ്ങൾക്കും കാരണമാകാറുണ്ട്. ആനി ഒരു കുലസ്ത്രീ ചമയുകയാണെന്നും പുതിയ തലമുറയെ അപമാനിക്കുകയാണെന്നും ആരോപിക്കുന്നവർക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. ആനിയുടെ സിനിമാ പ്രവേശനം മുതൽ ഷാജി കൈലാസുമായുള്ള വിസ്മയിപ്പിക്കുന്ന പ്രണയകഥ വരെ വിവരിക്കുന്ന അദ്ദേഹം ആനി നേരിടുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിലെ വസ്തുതകൾ വിശകലനം ചെയ്യുന്നു. വിൻസി അലോഷ്യസുമായും പ്രിയങ്ക നായരുമായും നടത്തിയ അഭിമുഖങ്ങൾ എങ്ങനെയാണ് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതെന്നും താൻ കണ്ട ആനി എത്രത്തോളം നിഷ്കളങ്കയാണെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കുന്നു. ഒരാളെ തെറ്റിദ്ധരിക്കാൻ എളുപ്പമാണ്, എന്നാൽ അയാളെ മനസ്സിലാക്കാനാണ് പ്രയാസം. എല്ലാ കാര്യങ്ങളും കാണുവാനും അറിയുവാനും ചിലപ്പോൾ കഴിഞ്ഞെന്നു വരില്ല. എങ്കിലും വിലയിരുത്തൽ നടത്താൻ ആഗ്രഹിക്കുന്നവർ കാഴ്ചകളെങ്കിലും മുഴുവനായി കാണാൻ ശ്രമിക്കണം. നടിയും പാചകറാണിയും അവതാരകയുമായ ആനി ഷാജി കൈലാസ് പിടിച്ച പുലിവാലുകളും ജീവിത കാഴ്ചപ്പാടുകളും ആകട്ടെ ഈ എപ്പിസോഡ്. ഒരിക്കൽ ദൂരദർശൻ ടിവിക്ക് വേണ്ടി സംവിധായകനും നടനുമൊക്കെയായ ബാലചന്ദ്രൻ മേനോന്റെ അഭിമുഖമെടുക്കുന്നതിനായി ഒരു 10ാം ക്ലാസ്സുകാരിയെ അവർ നിയോഗിച്ചു. കുറച്ചുനാൾ പിന്നിട്ടപ്പോൾ ആ അഭിമുഖം നടത്തിയ പെൺകുട്ടിയെ നായികയാക്കി ബാലചന്ദ്ര മേനോൻ ഒരു സിനിമയെടുത്തു. അങ്ങനെ യാദൃച്ഛികമായാണ് ആനി എന്ന പെൺകുട്ടിയുടെ സിനിമയിലേക്കുള്ള കടന്നുവരവ്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ആൺകുട്ടിയുടെ വേഷത്തിൽ എത്തുന്ന ചിത്രത്തിൽ ഏറിയ സമയവും ആൺകുട്ടിയായിട്ടാണ് ആനി അഭിനയിച്ചിട്ടുള്ളത്. സിനിമയെക്കുറിച്ചോ അഭിനയത്തെക്കുറിച്ചോ വലിയ അറിവൊന്നുമില്ലാതിരുന്നിട്ടും ആനി ആ വേഷം അതിമനോഹരമാക്കി. പിന്നീട് അങ്ങോട്ടുള്ള സിനിമാ ജൈത്രയാത്ര ചെന്നവസാനിക്കുന്നത് ഷാജി കൈലാസ് എന്ന സംവിധായകന്റെ സഹധർമ്മിണിയായതോടെയാണ്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത രുദ്രാക്ഷം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയപ്പോഴാണ് ആനിയും ഷാജിയും തമ്മിലുള്ള സൗഹൃദം ഉടലെടുക്കുന്നത്. ആ സൗഹൃദം മെല്ലെ പ്രണയമായി പരിണമിച്ചു. അതവർ രണ്ടുപേരും ആരുമറിയാതെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പൊതുമധ്യത്തിൽ അകലം പാലിച്ചു. എന്നാൽ നനച്ചിരിക്കാതെ വിധി അവർക്ക് അനുകൂലമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കി. 1996-ൽ ദുബായിൽ നടക്കുന്ന ഒരു മെഗാ ഷോയുടെ റിഹേഴ്സലിൽ പങ്കെടുക്കാൻ തന്റെ അമ്മാവനുമായി ചെന്നൈയിലേക്ക് പുറപ്പെട്ട സമയത്ത് അമ്മാവന് ടിക്കറ്റ് ലഭിക്കാതെ പോവുകയും ആ സാഹചര്യത്തിൽ ആനിക്ക് ഒറ്റയ്ക്ക് പോകേണ്ടതായും വന്നു. അതേ വിമാനത്തിൽ മറ്റൊരു സീറ്റിൽ തന്റെ ഭാവി വരനും ഇരിപ്പുണ്ടായിരുന്നു. വിമാനത്തിൽ കയറിക്കഴിഞ്ഞാണ് ഷാജി ആ വിമാനത്തിലുണ്ടെന്ന വിവരം ആനി അറിയുന്നത്. ബംഗളൂരു വഴിയുള്ള യാത്രയിൽ കുറെ യാത്രക്കാർ അവിടെ ഇറങ്ങിയപ്പോൾ ഷാജി കൈലാസ് ആനിയുടെ സീറ്റിനരികിൽ വന്നിരുന്നു. അവർ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. തീവ്രമായ പ്രണയ സംഭാഷണങ്ങളായിരുന്നു അത്. ഒടുവിൽ ഷാജിയുടെ വിരലിലുണ്ടായിരുന്ന ഒരു മോതിരമൂരി ആനിയുടെ വിരലിൽ അണിയിച്ചു. അവിടെ വച്ചായിരുന്നു അവരുടെ വിവാഹ നിശ്ചയം. ഒടുവിൽ 1996 ജൂൺ 1-ന് സുരേഷ് ഗോപിയുടെ വീട്ടിൽ വെച്ച് അവരുടെ സാന്നിധ്യത്തിൽ രജിസ്റ്റർ വിവാഹം നടന്നു. അവിടെ ആരംഭിച്ച അവരുടെ സുന്ദരമായ ദാമ്പത്യ ജീവിതം ഇപ്പോൾ 30 വർഷത്തോടടുക്കുന്നു. ഈ ദാമ്പത്യത്തിൽ ആനി 3 ആൺകുട്ടികൾക്ക് ജന്മം നൽകി.
അച്ഛന്റെയും അമ്മയുടെയും വിവാഹത്തിന് സാക്ഷിയായ ആ വീട്ടിലെ ഗൃഹനാഥ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷ് ആനിയുടെ മൂത്ത മകൻ ജഗൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പിന്നണി ഗാനം പാടിക്കഴിഞ്ഞു. ആ പാട്ടുപാടാൻ പ്രചോദനം നൽകിയത് ആനിയുമാണ്. ആനി ഇന്ന് മലയാളം ടെലിവിഷൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച അവതാരകയാണ്. വാചകം കൊണ്ടും പാചകം കൊണ്ടും മലയാള മനസ്സിനെ കീഴടക്കിയ ആനിയുടെ തനതായ ശൈലിയിലുള്ള സംസാര രീതിയും പെരുമാറ്റവും സൗന്ദര്യവും കുലീനതയുമൊക്കെ മറ്റ് അവതാരകരിൽ നിന്നും അവരെ വേറിട്ട് നിർത്തുന്നു. ആനിയുടെ സംസാരം കേൾക്കാൻ വേണ്ടി മാത്രം ആ ഷോ കാണുന്നവരുണ്ട്. അടുക്കളയുടെ പശ്ചാത്തലത്തിൽ രുചികരമായ ഭക്ഷണം വിളമ്പി അതിഥികളെ അഭിമുഖം ചെയ്യുന്ന രീതിയാണിവിടെ. ഈ പ്രോഗ്രാമിൽ ഞാനും എന്റെ ഭാര്യയും പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഷോയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന പ്രശസ്തരാണ് അതിഥികളായി എത്താറുള്ളത്. ഈ പരിപാടിയിൽ അതിഥികളിൽ നിന്നോ അവതാരകയിൽ നിന്നോ ഉണ്ടാകുന്ന ചില പ്രസ്താവനകൾ പലപ്പോഴും വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും വിധേയമാകാറുണ്ട്. എന്നാൽ തന്റെ മുന്നിലിരിക്കുന്ന അതിഥികളെ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ വേണ്ടി സംസാരിക്കുന്ന ആളല്ല ആനി. തന്റെ നാട്ടിൻപുറത്തുകാരിയുടെ നിഷ്കളങ്കമായ സംസാര ശൈലിയാണ് അവരുടേത്. കാര്യങ്ങൾ ഒളിവും മറവുമില്ലാതെ നേരിട്ട് പറയുന്നതാണ് ആനിയുടെ രീതി. സിനിമാ നടിമാരുമായുള്ള അഭിമുഖങ്ങളുടെ പേരിലാണ് പലപ്പോഴും ട്രോളുകൾ വരുന്നത്. ഈയിടെയായി യുവനടി വിൻസി അലോഷ്യസ് അതിഥിയായെത്തിയപ്പോൾ പെൺകുട്ടികൾ കല്യാണത്തിനു മുൻപ് പാചകം പഠിക്കേണ്ടതില്ലെന്നും പട്ടിണി കിടക്കാതിരിക്കാൻ ചായയും ദോശയുമൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചാൽ മതിയെന്നും ആനി പറഞ്ഞു. ഈ ഭാഗം മാത്രം വെട്ടിയെടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് വിമർശനങ്ങൾ ഉയർന്നെങ്കിലും ആ എപ്പിസോഡ് മുഴുവൻ കണ്ടവർക്ക് ആനി പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാകും. പെൺകുട്ടിയുടെ വീട്ടിലെ ഭക്ഷണത്തിന്റെ രുചിയാവില്ല ഭർതൃവീട്ടിലെ ഭക്ഷണത്തിനെന്നും അതുകൊണ്ട് അവിടെയെത്തിയ ശേഷം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പാചകം പഠിക്കുന്നതാണ് നല്ലതെന്നുമാണ് ആനി ഉദ്ദേശിച്ചത്. ആനി ഇതിന് സത്യസന്ധമായ വിശദീകരണം നൽകിയെങ്കിലും പെൺകുട്ടികൾ മറ്റു വീടുകളിൽ പോകുന്നത് വെച്ചുവിളമ്പാനാണോ എന്ന് സ്ത്രീപക്ഷവാദികൾ ചോദിച്ചു. നടി പ്രിയങ്ക നായർ എത്തിയപ്പോൾ അവരുടെ രൂപമാറ്റം കണ്ട് ഇതെന്നാ കോലമാ പാക്ക് പോലെയായല്ലോ എന്ന് ആനി ചോദിച്ചതും വിവാദമായി. അത് ബോഡി ഷേമിംഗ് ആണെന്ന് പറഞ്ഞ് പലരും രംഗത്തെത്തി. മുടി ക്രോപ്പ് ചെയ്ത പ്രിയങ്കയെ ആനി തമാശയ്ക്ക് പ്രിയങ്ക ഗാന്ധി എന്ന് വിളിച്ചതും വിമർശിക്കപ്പെട്ടു. എന്നാൽ ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രിയങ്ക നടത്തിയ ആ മാറ്റത്തെക്കുറിച്ചും ഡെഡിക്കേഷനെക്കുറിച്ചും താൻ അഭിമാനിക്കുന്നു എന്നാണ് ആനി പിന്നീട് പറഞ്ഞത്. അതുപോലെ നവ്യ നായർ വന്നപ്പോൾ നല്ല വീട്ടമ്മമാർ നന്നായി പാചകം ചെയ്യുമെന്ന് ആനി പറഞ്ഞതിനോട് അത് സ്ത്രീകളുടെ മാത്രം ബാധ്യതയല്ലെന്ന് നവ്യ പക്വതയോടെ മറുപടി നൽകി. സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുക്കുകയും ആനി കുലസ്ത്രീ ചമയുകയാണെന്നും പരിഹസിക്കുകയും ചെയ്തു. നടി നിമിഷ സജയൻ മേക്കപ്പിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ട്രോളുകൾക്ക് വഴിവെച്ചു. എന്നാൽ കനിഹ അതിഥിയായി എത്തിയപ്പോൾ അമ്മയായ നിമിഷമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്നും മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കിക്കൊടുക്കാൻ ഇഷ്ടമാണെന്നും പറഞ്ഞപ്പോൾ ആനി അവരെ അഭിനന്ദിച്ചു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇന്നത്തെ തലമുറയെക്കുറിച്ച് ഓർത്തുപോകും. പല പെൺകുട്ടികളും വിവാഹമേ വേണ്ടെന്ന് വയ്ക്കുന്നു. പ്രസവിക്കാനും മുലയൂട്ടാനും മടിക്കുന്നു. പാചകം ചെയ്യാനും അവർക്ക് മടിയാണ്. എന്നാൽ ആനി കണ്ടുവളർന്ന രീതികളും സംസ്കാരവും വ്യത്യസ്തമാണ്. കുടുംബജീവിതം വിജയിക്കാൻ പുരുഷനെ അനുസരിക്കണമെന്നും ഭർത്താവിന്റെ നിഴലായി ജീവിക്കണമെന്നുമാണ് ആനിയുടെ കാഴ്ചപ്പാട്. തന്റെ ഭർത്താവിനും മക്കൾക്കും രുചികരമായ ഭക്ഷണം പാചകം ചെയ്ത് വിളമ്പുന്നത് അവർക്ക് വലിയ സന്തോഷമാണ്. പഴയകാലത്ത് കുടുംബങ്ങളിൽ കണ്ടുവന്ന ഈ രീതികൾ ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റം പ്രകൃതി നിയമമാണ്. അത് സംഭവിക്കട്ടെ. പക്ഷേ അത് നമ്മുടെ ബോധ്യങ്ങളാവണം.
നന്മ ആഗ്രഹിക്കുന്ന ആനിക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ. ശരിയായ വഴി കാണിക്കുന്നവർക്ക് വേണ്ടി പ്രകടനങ്ങളോ അലങ്കാരങ്ങളോ ഉണ്ടാകില്ല. യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് അവർ സത്യസന്ധമായി സംസാരിക്കും. നിർത്തുന്നു, നന്ദി, നമസ്കാരം എന്നും alappyasharaf വീഡിയോയിൽ പറയുന്നു.